ഫുഡൊക്കെ കഴിച്ചോ?
കഴിച്ചു.
എന്തൊക്കെ കഴിച്ചു?
ഞാൻ ചോറും അല്ല എന്താ നെയ്ച്ചോറും ഇച്ചിരി.
ആ, ഡാൻസ് ഒക്കെ കളിച്ച് തളർന്നു അല്ലേ? അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
Thank you.
നേരെ വീട്ടിലെ.
ഞാൻ മറക്കുകയോ മറക്കുകയായിരിക്കുമോ, അത് എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം. അതിനാണ് അവിടെ കടകളിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത് ഇത്ര വില ഇങ്ങനെ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് എൻ്റെ ശരീരത്തിന് യോജിച്ച് എനിക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന എനിക്ക് ഓക്കെ എന്ന് തോന്നുന്ന ഡ്രസ്സ് ഞാൻ ധരിക്കും. പിന്നെ ഇനിയല്ലേ കേരളത്തിലോ എവിടെയെങ്കിലുമൊക്കെ നിയമം വരട്ടെ ഇന്ന ഡ്രസ്സ് ധരിക്കാൻ പാടില്ല, ഇങ്ങനെ നടക്കാൻ പാടില്ല എന്ന്, അപ്പം ഓക്കെ ഞാൻ അംഗീകരിക്കും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ വീഡിയോ കണ്ട ആളാരാണെന്ന് കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഒരു പുതിയ അവതാരം. അതായത് വൈറലാകാൻ വേണ്ടിയിട്ട് പറ്റാവുന്ന പണി മൊത്തം നോക്കി അവസാനം എന്താ പറയുക, എല്ലാവരും എടുത്തു വെച്ച് നല്ല രീതിയിൽ അങ്ങ് ട്രോളി. ഇതാണ് ശ്രീലക്ഷ്മി. ഇപ്പൊ എന്തായാലും ശ്രീലക്ഷ്മി എന്താ പറയാ, വൈറലാകാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി കാണിക്കാവുന്ന പ്രവൃത്തികളൊക്കെ കാണിച്ചു. പക്ഷെ അങ്ങനെ വൈറലായില്ല. അവസാനം വൈറലായി നിൽക്കുന്ന രേണുസുധിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
രേണു ആരാ? രേണു എന്നോട് ദേഷ്യം കാണിച്ചിരുന്ന രേണു ആരാ? അല്ല, രേണുവിനെ ഞാൻ സ്വീകരിക്കാൻ വേണ്ടിട്ട് എന്ത് സംഭവം മനസ്സിലായില്ല.
എന്നാലൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആണല്ലോ ഇപ്പേ.
ആ, എന്നിട്ട് രേണു പറയുന്നതല്ലേ, ഞാൻ അംഗീകരിക്കുന്നില്ല.
അല്ല രേണു
എനിക്കങ്ങനെ തോന്നുന്നില്ല, ആർട്ടിസ്റ്റ് ആണെന്നും തോന്നുന്നില്ല. സുധി എന്ന പേരിന്റെ മുന്നിൽ ഇങ്ങനെ രേണു എന്നൊരു പേര് വന്നോണ്ട് എങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരാള് അതൊരിക്കലും ഒരു ആർട്ടിസ്റ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അവരുടെ ഒരു വർക്കിലും എനിക്ക് വലിയൊരു ആർട്ടിസ്റ്റ് ആണെന്നോ വലിയൊരു നടിയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ സംഭവമായിട്ട് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല.
അഭിനയിക്കാൻ
ഞാൻ ഞാൻ അവിടെ ചെന്ന് ബാറിൽ, അതൊരു ഗതികേടല്ലേ, അതൊരു ഗതികെട്ട ഇതാണ്. അവിടെ പോയി ബാറിൽ ഡാൻസ് കളിക്കുക, അതിന്റെ ആവശ്യം എന്തുവാ?
പൈസ.
ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. ഇന്നലെ വരെ ഞാൻ ഇങ്ങനെയല്ല പറഞ്ഞത്. രേണു ബാറിൽ ഡാൻസ് കളിക്കുന്ന കണ്ടായിരുന്നു എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ ഇപ്പൊ ഞാൻ ഇങ്ങനെ പറയുന്നത് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പൊ അവര് അത്യാവശ്യം ഫെയിമുള്ള ആളാണ്, ഫേമസ് ആയിട്ട് നിൽക്കുന്നു, ബിഗ് ബോസിൽ പോയി അത്യാവശ്യം കാശൊക്കെ ഉണ്ടാക്കി കാണുമല്ലോ, ബിഗ് ബോസിൽ പോയ കാശ് കിട്ടുമല്ലോ. അങ്ങനൊക്കെ ഉള്ള ഒരാള് അവരുടെ അവരുടെ ലൈഫ് അവർ കൊണ്ട് കളയുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പൊ ദേ നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് പുറത്തായിട്ടുള്ള ജിസേലിനെ വിളിച്ചിട്ട്, അല്ലെ ജിസേലിന് കൂടിയ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് പുള്ളിക്കാരി ഒന്ന് മെയിൻ ആകാൻ നോക്കുകയാണ്. അപ്പോ ചില വ്യക്തികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രേണുസുധിയെ പോലെ, രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം ഒരു റീല് കൊണ്ടാണ് അവര് വൈറലായത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മരണപ്പെട്ടു പോയ ഒരു ഭർത്താവിന്റെ പേരിലാണ് അവരെ കൂടുതൽ ആൾക്കാരെ അറിയപ്പെട്ടതും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം വൈറലായി നിൽക്കുന്നതും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ ഇത്രയും വലിയൊരു ഷോയായ ബിഗ് ബോസിലൊക്കെ പോവുകയൊക്കെ ചെയ്തു. അപ്പോ ഈ പറയുന്ന ശ്രീലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, വലിയ കഴിവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവർക്ക് ആകെ അറിയാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പ്രദർശിപ്പിക്കുക, കുറെ ശരീര പ്രദർശനം നടത്തി ഒന്ന് റീച്ച് ആകാൻ നോക്കുന്നു, വൈറലാകാൻ നോക്കുന്നു. പക്ഷെ കാണിക്കാവുന്നതൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ റീച്ച് ആവുന്നില്ല. അപ്പൊ പുള്ളിക്കാരിക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, സിനിമയിൽ അഭിനയിക്കണം, പൃഥ്വിരാജിന്റെ കൂടെയൊക്കെ അഭിനയിക്കണമെന്നാണ്, പൃഥ്വിരാജിന്റെ നായികയായിട്ട് അഭിനയിക്കണമെന്നൊക്കെയാണ് പുള്ളിക്കാരിയുടെ ആഗ്രഹം. നടക്കുമായിരിക്കും, നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും പുള്ളിക്കാരി എന്താ പറയാ, വൈറലാകാൻ വേണ്ടി കാണിക്കാവുന്ന പ്രവൃത്തികളൊക്കെ കാണിക്കുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് പച്ച പിടിക്കുന്നില്ല. അവസാനമാണ് നമ്മുടെ രേണുസുധി ദുബായിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു വിഷയം എടുത്ത് വെച്ച് ഈ പുള്ളിക്കാരി അലക്കിയിട്ടുണ്ടായിരുന്നു. അതായത് രേണുസുധി ദുബായിൽ പോയി ബാറിൽ ഡാൻസ് കളിക്കുന്ന അത്ര വലിയ കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് രേണുവിനെ വിമർശിച്ചുകൊണ്ട് ഒന്ന് രണ്ട് മീഡിയക്കാരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വിഷയം എടുത്ത് വെച്ച് ഒരുപാട് ആൾക്കാർ ഇവർക്കെതിരായിട്ട് വീഡിയോ ചെയ്യുകയും നല്ല രീതിയിൽ ഇവർക്കുള്ള മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവളെ സംബന്ധിച്ചിടത്തോളം ഇവക്കൊന്ന് വൈറലാകണം, നാലാൾ അറിയപ്പെടണം ഇവള്. അതിനു വേണ്ടിയിട്ട് ഇവള് പല പല റീൽസുകൾ ചിത്രീകരണം നടത്തി. അതായത് ഇവളുടെ മെയിൻ ആയിട്ടുള്ള ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വസ്ത്രധാരണം, അതായത് സ്വന്തം ശരീരം എക്സ്പോസ് ചെയ്ത് കാണിക്കുക, ഉള്ള ശരീരം ആൾക്കാരെ കാണിച്ച് റീച്ച് ഉണ്ടാക്കി. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അതാണല്ലോ കത്തി നിൽക്കുന്നത്, സ്വന്തം ശരീരം പ്രദർശിപ്പിച്ച് റീച്ച് ഉണ്ടാക്കുക. ഒരുപാട് ആൾക്കാർ ആ ഒരു ഐഡിയയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവരുടെയൊക്കെ ഒരു എന്താ പറയാ, ഇങ്ങനെ സ്വന്തം ശരീരം പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് ഇവർക്ക് കുറച്ച് ലൈക്ക് കിട്ടും, കുറെ ഫോളോവേഴ്സിനെ കിട്ടും. അപ്പൊ ഇവളാണെങ്കിൽ എന്ത് കാണിച്ചിട്ടും ഒരു ഒരു എന്താ പറയാ, അങ്ങ് മെനയാവുന്നില്ല. ഇവളെ എല്ലാരും എടുത്തു വെച്ച് ട്രോളുന്നുണ്ട്, നല്ല രീതിയിൽ എടുത്തു വെച്ച് വിമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇപ്പൊ രേണു സുധിയെ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ചില പ്രവൃത്തികളെ ആൾക്കാർ വിമർശിക്കുന്നുണ്ട്, നെഗറ്റീവ് പറയുന്നുണ്ട്. എങ്കിൽ പോലും അവരെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. അപ്പൊ അവരെ കുറിച്ചിട്ട് ഈ ഇവള് വന്നിട്ട് അവര് രേണു ദുബായി പോയതിനെ കുറിച്ചിട്ടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവക്ക് വയറ് നിറച്ച് കിട്ടി. ഇവള് കുറച്ച് വർഷങ്ങളായിട്ട് ആഹ് എന്താ പറയാ, പ്രവാസ ലോകത്ത് അവിടെ എന്തൊക്കെയോ വീട്ടുജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചവളാണ്. ആ അവളാണ് രേണു ദുബായി പോയതിനെ കുറിച്ചിട്ട് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിച്ചത്. എന്താന്ന് പറഞ്ഞാലും ഇവള് തലകുത്തി നിന്നിട്ടും റീച്ച് ആവാൻ വേണ്ടിയിട്ട്, നാലാൾ അറിയാൻ വേണ്ടിയിട്ട് കാണിക്കാവുന്ന പ്രവർത്തികളൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് ഇവളുടെ മെയിൻ ആയിട്ടുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്കുക, പ്രത്യേകിച്ച് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന സ്വന്തം മാറിടം അങ്ങ് പ്രദർശിപ്പിക്കുക.
പിന്നെ ഇത് വന്യമൃഗമായിട്ട് അടികൂടിയിട്ടുള്ള
കാണ്ടാമൃഗം. എനിക്ക് കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടിയാന്ന് എല്ലാരും പറയാറുണ്ട്. അത് കാണ്ടാമൃഗത്തിനോട് ഭയങ്കര മൽപ്പിടുത്തം ഉണ്ടായി അങ്ങനെ വന്ന തൊലിക്കെട്ടിയാ.
ആരെങ്കിലും ഉദ്ദേശിച്ച് പറയുന്നതാണോ കാണ്ടാമൃഗമെന്ന്?
അല്ല, ആരും ഉദ്ദേശിച്ചല്ല.
ഇപ്പൊ ഇവളുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് ഇവളുടെ പരിപാടി. സ്വന്തം ക്ലീവേജ് ഒക്കെ നന്നായിട്ട് മാക്സിമം അങ്ങോട്ട് കാണിക്കുക. എന്നാ ഇവള് ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ കാണിക്കുന്നില്ല, ഇപ്പൊ എന്നാ പിന്നെ മൊത്തം അങ്ങോട്ട് ആൾക്കാരെ കാണിച്ചാ പോരെ? ഇവളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് കണ്ട് ആസ്വദിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാ പിന്നെ അങ്ങ് തുറന്ന് കാണിക്കുക, അപ്പൊ നല്ല റീച്ച് കിട്ടും. അല്ലാതെ ഇവളോടൊക്കെ എന്ത് പറയാനാ?
ഇ- ഇത് ഇതിനെന്താണ് കുഴപ്പം തോന്നുന്നോ നിങ്ങൾക്ക്? എനിക്ക് തോന്നുന്നില്ല ഒന്നും കണ്ടിട്ട്. എനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ. ഇനി അങ്ങനെ ഒരു നിയമം വരട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം നിങ്ങൾ ധരിക്കില്ല, ഇങ്ങനത്തെ വസ്ത്രം ധരിക്കാൻ പാടില്ല, എല്ലാം ചുറ്റി പൊതിഞ്ഞ് വെച്ചിട്ട് നടന്നോ, അങ്ങനെ ഒരു നിയമം വരുമ്പോൾ ഞാനും അത് അംഗീകരിക്കും. നിയമം വരുവാണെങ്കിൽ അങ്ങനെ അംഗീകരിക്കും. അല്ലാത്ത പക്ഷം എനിക്കിഷ്ടമുള്ള, എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന, എനിക്ക് കണ്ട ആ ഈ ഡ്രസ്സ് എനിക്ക് ചേരുമായിരിക്കും എന്ന് തോന്നുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ ധരിക്കും.